ഹായ് ഫ്രണ്ട്സ്, ഞാൻ കുഞ്ഞുമോൻ Nishad. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എല്ലും പച്ചക്കായും വെച്ചുള്ള ഒരു കറിയാണ്. നമുക്കതിൻ്റെ റെസിപ്പിയിലേക്ക് പോവാം. ആദ്യം നമുക്ക് ബീഫ് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. മഞ്ഞളും ഉപ്പും ഇട്ട്, മഞ്ഞളും ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. നമുക്ക് പച്ചക്കായ മുറിച്ചെടുക്കാം. കുറച്ച് വലിയ കഷ്ണമായിട്ട് തന്നെ എടുക്കണം. രണ്ട് പച്ചക്കായാണ് നമ്മൾ എടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുക്കും. നമുക്ക് പച്ചക്കായ ഇട്ട് കൊടുക്കാം. നമ്മളെ കായ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് വറുത്ത് വെച്ച മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ കുരുമുളക് പൊടിയും അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
അത് നമ്മൾ പിന്നെ കുക്കറിൽ വേവിച്ച വാരിയെല്ല് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. അത് വന്നിട്ട് നമുക്ക് ഇറക്കി വെക്കാം. നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. സൂപ്പറായിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.